Hi everyone, welcome to Binus Hindi learning class. അപ്പൊ എല്ലാവർക്കും പുതിയൊരാഴ്ചയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കേട്ടോ, നമ്മൾ തമ്പ്നെയിലിൽ പറയുന്ന പോലെ തന്നെ 50 ന്യൂ വേർഡ്സ് ആണ്. ഇപ്പൊ ന്യൂ വേർഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും അത് എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് പ്രയോഗിക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ 50 വേർഡ്സ് എന്ന് പറയുമ്പോൾ അത്രയും വലിയ കാര്യമായിട്ട് നമുക്ക് പഠിക്കാനൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളൊരു 25 സെറ്റ് പഠിക്കുമ്പോഴത്തേക്കും ഈ 50 എണ്ണം ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു പോകും. അങ്ങനെ ഒരു ട്രിക്കാണ് കേട്ടോ ഇത്, വേറെ ഒന്നുമല്ല. ഇപ്പൊ ഞാൻ പറയാണ് ഇത് ശരിയാണ്. എങ്ങനെയാ പറയാ? ഇത് ശരിയാണ്. അപ്പൊ നമുക്ക് ഇത് എന്ന് പറയാൻ അറിയാം അല്ലെ? യഹ് ആണെന്ന് പറയുമ്പോ അവിടെ ലാസ്റ്റ് ഹേ വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഒരു സെന്റൻസ് ക്ലോസ് ആവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എന്താ വന്നേ? ശരി. അപ്പൊ ശരി എന്ന വാക്കിന് സഹി എന്നാണ് ഹിന്ദിയിൽ പറയാ. സഹി, സഹി എന്ന് പറഞ്ഞാ ശരി. അപ്പൊ ഇത് ശരിയാണ്. യഹ് സഹി ഹേ, യഹ് സഹി ഹേ. ഓക്കെ, ഇപ്പൊ നമ്മൾ മക്കളൊക്കെ ഹോംവർക്ക് ചെയ്യുമ്പോ പറയാ അല്ലെ, ഇത് ശരിയാണ്, യഹ് സഹി ഹേ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയാണ് എന്തെന്ന്, അപ്നെ സഹി കിയ. എന്താണ് അപ്നെ സഹി കിയ? കിയ കർണയുടെ പാസ്റ്റ് രൂപം. താങ്കൾ ചെയ്തത് ശരിയാണ്. സഹി ബോല, താങ്കൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? തെറ്റ്. തെറ്റിനെ പറയുന്നത് ഗലത്ത്. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ജോഡി ജോഡിയായിട്ട് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലിരിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്തത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ മക്കളൊക്കെ ഹോംവർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മിസ്റ്റേക്ക് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പറയണത് എന്ത്? ഈ ഗലത്തെ, ഇത് തെറ്റാണ്. ഫിർസേ കരോ, വീണ്ടും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? ഈ ഗലത്തെ. അതുപോലെ തന്നെ സത്യം, നുണ. സത്യം, സത്യത്തിനെ പറയുന്നത് സച്ച് എന്നാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഞാൻ സത്യം പറയണേ, മേ സച്ച് ബോൾ രഹി ഹും, മേ സച്ച് ബോൾ രഹി ഹും, ബോൾ രഹി ഹും എന്നൊക്കെ വരുള്ളൂ കേട്ടോ കേൾക്കുമ്പോ. മേ സച്ച് ബോൾ രഹി ഹും എന്നാണ് അത്. ഓക്കെ, മേ സച്ച് ബോൾ രഹി ഹും, ഞാൻ സത്യമാണ് പറയുന്നത്. അപ്പൊ നുണയിനെ പറയുന്നത് ജൂട്ട്, ജൂട്ട്, നുണ. ഓക്കെ ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ്, നീ നുണ പറയല്ലേ, നീ നുണ പറയല്ലേ, നീ എന്നോട് നുണ പറയണ്ട. ആപ് മുജ്സേ ജൂട്ട് മത് ബോലോ, നീ എന്നോട് നുണ പറയരുത്. അല്ലെങ്കിൽ ജൂട്ട് ബോൾ രേഖയാ, നുണ പറയാണോ? നമ്മളിങ്ങനെ എന്തെങ്കിലും പറയുമ്പോ മനസ്സിലാ ഇത് നുണയാണ്. ജൂട്ട് ബോൾ രേഖയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നുണ പറയുകയാണോ? മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ നല്ലതും ചീത്തയും. നല്ലതെന്ന് പറയല്ലേ, അതെല്ലാവർക്കും അറിയാം, അച്ഛാന്നാണ് അല്ലെ? ഈ അച്ഛാ ഹേ, ഇത് നല്ലതാണ്. അപ്പൊ ചീത്ത എന്ന് പറയാനായിട്ട് ബുര എന്ന വാക്കുണ്ട് കേട്ടോ. ബുര, ഭൂര എന്നല്ല, ബുര എന്നാണ്. ഭൂര എന്ന് പറയുന്നത് ഒരു നിറത്തിനെ പറയുന്ന കേട്ടോ, ബ്രൗൺ എന്നുള്ള നിറത്തിനെ പറയുന്നതാണ്. സോ ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ, പക്ഷെ നമുക്ക് അർത്ഥത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും, ശ്രദ്ധിക്കുക കേട്ടോ. ബുര എന്ന് പറഞ്ഞാൽ ചീത്ത എന്നുള്ള അർത്ഥത്തിലാണ്. ചീത്ത വിളിക്കുക അല്ലെങ്കിൽ ചീത്ത വാർത്ത എന്നൊക്കെ പറയില്ലേ, ബാഡ് ന്യൂസ്. ആ ബുരി ഖബർ ഹെ. ഖബർ എന്ന് പറയുന്നത് വാർത്ത തന്നെയാ കേട്ടോ. അപ്പൊ ചീത്ത വാർത്ത, ബാഡ് ന്യൂസ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അച്ഛ ബുര, ഈ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് പഠിക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പം ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് ചെയ്യുന്നത്. ഓക്കെ, ശരി. ഇനി അതുപോലെ തന്നെ വിജയവും തോൽവിയും നമ്മളിപ്പോ പറയില്ലേ, ആ ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, മേ ജീത് ഗൈ, മേ ജീത് ഗൈ എന്നിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ജയിച്ചു എന്നാണ് കേട്ടോ. ഇനിയിപ്പോ ഞാൻ തോറ്റു എന്നാണെങ്കിലോ മേ ഹാർ ഗൈ, മേ ഹാർ ഗൈ. മനസ്സിലായോ? ഞാൻ തോറ്റു, അതാണോ പറഞ്ഞത് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മോട്ട പത്തല. ഈ മോട്ട എന്ന് പറയുന്നത് നമ്മൾ ഒരു കാർട്ടൂണിലൊക്കെ കാണാം അല്ലെ, മോട്ടു പത്തലു. ഓക്കെ, മോട്ട എന്ന് പറയുന്നത് തിക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ വണ്ണം കൂടിയ ആളെ മോട്ട എന്നുള്ള രീതിയിലാണ് പറയാ കേട്ടോ. ഒരു വ്യക്തിയെയും പറയാം, അല്ലെങ്കിൽ വസ്തുക്കളെയും പറയാം. മോട്ട ആ തടിച്ചത് അല്ലെങ്കിൽ തടിയുള്ളത് എന്നുള്ള അർത്ഥത്തിൽ തിക്ക്. ഓക്കെ, അതുപോലെ തന്നെ പത്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരോ, തിൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഇനിയിപ്പോ നമ്മളിപ്പോ പറയാണ്, ആ നീ നന്നായിട്ട് തടിച്ചു, ആ ബൗ മോട്ടയോഗേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നന്നായിട്ട് തടിച്ചു. ഇനി നീ നന്നായിട്ട് മെലിഞ്ഞു എന്നാണെങ്കിലോ ആ ബൗ പത്തിലി ഹൊഗൈ. മനസ്സിലായോ? നീ നന്നായിട്ട് മെലിഞ്ഞു എന്ന് പറയുന്ന കേട്ടോ. ആ ബൗത്ത് പത്തിലി ഹൊഗൈ അല്ലെങ്കിൽ ആ പത്തലേ ഹൊഗേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നന്നായിട്ട് മെലിഞ്ഞു എന്നുള്ള അർത്ഥത്തില. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഒരു വസ്തുവാണെങ്കിൽ നമ്മളിപ്പോ പറയാണ്, ഒരു സ്റ്റിക്കൊക്കെ എടുത്തിട്ട് വരികയാണ് എന്തെങ്കിലും കാര്യത്തിന്. അപ്പൊ പറയാണ് ഏ ബൗത്ത് മോട്ടാ ഹെ ഇസ്സെ പത്തല ലേക്കിയാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏ ബൗത്ത് മോട്ടാ ഹെ, ഇത് വളരെ വണ്ണം കൂടിയതാണ്. ഇസ്സെ പത്തല ലേക്കിയാവോ, ഇതിനേക്കാളും വണ്ണം കുറഞ്ഞത് എടുത്തിട്ട് വരൂ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അപ്പൊ ഇതാണ് മോട്ട പത്തല. ഇതുപോലെ തന്നെ ലംബ ചോട്ട. എന്താണ് ലംബ എന്ന് പറഞ്ഞാൽ നീളം കൂടിയത്, ചോട്ട എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞത് എന്നുള്ള അർത്ഥത്തിലാണ്. ചോട്ട എന്നുള്ളതിന് ചെറുത് എന്നുള്ള അർത്ഥത്തിലും കൂടിയുണ്ട് കേട്ടോ. ചെറുത്, മനസ്സിലായോ? അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് വരുമ്പോ ബഡ എന്ന് വരും, ബഡ വലുത്. ഓക്കെ, ഇവിടെ ലംബ ചോട്ട എന്ന് പറയുന്നത് നീളം കൂടിയതും നീളം കുറഞ്ഞതും. ഓ ലംബ വാല ലേക്കിയാവോ, ഓ ലംബ വാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ എണ്ണം കൂട്ടിയിട്ടുണ്ടാവും, അതിലൊരെണ്ണം പറയാണ് നമ്മൾ ഓ ലംബ വാല ലേക്കിയാവോ, ആ നീളം കൂടിയത് എടുത്തിട്ട് വരൂ എന്നാണ് കേട്ടോ. ഈ വാല വാല ഇടയ്ക്കിടയ്ക്ക് പല പല സ്ഥലങ്ങളും നിങ്ങൾക്ക് കേൾക്കാം. നമ്മൾ ഈ ഹിന്ദിയിൽ സംസാരിക്കുന്നവർ പറയുന്നതാണ് ഊപ്പർ വാല ദേതോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലുള്ളത് തരൂ എന്നുള്ള അർത്ഥത്തിലാ. സബ്സി ഊപ്പർ വാല ദേതോ അല്ലെങ്കിൽ സബ്ജി വാല എന്നൊക്കെ പറയുന്നത് കേൾക്കാം, ദൂത് വാല. മനസ്സിലായോ? അപ്പൊ ഇത് സംസാരത്തിൽ ഒരുപാട് കയറി വരും, അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ലംബ ചോട്ട. ഇനി അതുപോലെ തന്നെ വില കുറഞ്ഞതും വില കൂടിയതും എന്ന് പറയുന്നത് മെഹങ്ക സസ്ത. വില കൂടിയതിന് മെഹങ്ക എന്നും വില കുറഞ്ഞതിന് സസ്ത എന്നും. ഇപ്പൊ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോ വളരെയധികം ആവശ്യമുള്ള ഒരു വാക്കാട്ടോ. ഇപ്പൊ നമ്മൾ പറയാണ് ഒരുപാട് വിലയുള്ള സാധനം ഇടുമ്പോ നമ്മൾ പറയുന്നത് ആ കുറഞ്ഞത് കാണിക്കുന്നു അല്ലെ, കുറഞ്ഞ വിലയുടെ കാണിക്കും. അപ്പൊ സസ്താവാല, സസ്താവാല, ഇസ്സെ സസ്താവാല ദിക്കാവോ, ഇതിനേക്കാളും കുറഞ്ഞത് കാണിക്കൂ എന്നുള്ള അർത്ഥത്തില കണ്ടോ. സസ്താവാല, ആ വാലയുടെ പ്രയോഗം ഇങ്ങനെ കേട്ട് കേട്ട് പൊക്കോളൂ കേട്ടോ നിങ്ങള്. ഇസ്സെ സസ്താവാല ദിക്കാവോ, ഇതിനേക്കാളും കുറഞ്ഞത് കാണിക്കും, വില കുറഞ്ഞത് കാണിക്കും. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് കുറച്ചുകൂടി വില കൂടി തോന്നുമ്പോ നമ്മൾ പറയും, ഓ ഏ ബഹുത് മെഹങ്കാ ഹെ, ഇത് വളരെ വില കൂടിയത്, വില കൂടുതലാണ്. മനസ്സിലായോ? ഏ ബഹുത് മെഹങ്കാ ഹെ. അതുപോലെ തന്നെ ഇത്തന മെഹങ്കാ ഹെ ക്യാ, ഇത്രയും വില കൂടുതലോ നമ്മൾ ചോദിക്കില്ലയോ, ഇത്തന മെഹങ്കാ ഹെ ക്യാ. അപ്പൊ ഇതാണ് സസ്തായും മെഹങ്കായും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അതുപോലെ തന്നെ പഴുത്തതും നമ്മൾ പറയില്ലേ, പച്ചയും പഴുത്തതും എന്ന് പറയില്ലേ, ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഓ ഇത് പച്ചയാണ് അല്ലെങ്കിൽ ഇത് പഴുത്തതാണ്. എങ്ങനെയാ പറയാ? പക്കാന്നാണ് പഴുത്തതിനെ പറയാ കേട്ടോ, കച്ചാന്നാണ് പച്ചേനെ പറയാം. നമുക്കൊന്ന് ഓർമ്മ നിൽക്കാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. കച്ചാ മാംഗോ എന്ന് പറയില്ലേ, ഒരു കാൻഡി ഉണ്ടല്ലോ കച്ചാ മാംഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമാങ്ങ എന്നാണ് അതിന്റെ അർത്ഥം. പച്ച, അതാണ് ഈ കച്ച എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ അതുപോലെ തന്നെ പക്ക, ഇപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ഫ്രൂട്ട് ഷോപ്പിലൊക്കെ പോയിട്ട് ചോദിക്കും, ഏ പക്ക ഹേക്കിയാ, ഇത് പഴുത്തതാണോ, അല്ലെങ്കിൽ ഏ കച്ച ഹേക്കിയാ, ഇത് പച്ചയാണോ എന്നുള്ളതാ കേട്ടോ. ഇനിയിപ്പോ പച്ചരി എന്ന് പറയില്ലേ, പച്ചരി, ചാവൽ, ചാവൽ എന്നാണ് അരീനെ പറയാ, കച്ചാ ചാവൽ എന്നാണ് പച്ചരീനെ പറയാ കേട്ടോ. ഇപ്പൊ അരീനെ ചാവൽ എന്ന് പറയുമെങ്കിലും ചോറിനെയും അവിടെ ഉള്ളവര് ഇപ്പൊ പക്കാവുക ചോറ് ചാവൽ എന്നൊന്നും പറയില്ല, ചോറിനെയും ചാവൽ എന്ന് തന്നെയാ പറയാ കേട്ടോ. അപ്പൊ അത് പക്കയാണോ കച്ചയാണോ എന്ന് നമുക്ക് കുറച്ച് ഒരു ഡൗട്ട് വരുന്ന കാര്യമാണ്. ഓക്കെ, അരീനെ പച്ചയായാലും വേവിക്കാത്ത അരി ആയാലും വേവിച്ച അരി ആയാലും ചാവൽ എന്നാ പറയാ. നമ്മളാണെന്നുണ്ടെങ്കിൽ അരിയും ചോറും ഡിഫറൻസ് ഉണ്ടല്ലേ പറയുന്നതില്, ഇവിടെ അങ്ങനെ ഇല്ല. ഇനിയിപ്പോ പച്ചരി വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കച്ചാ ചാവൽ എന്ന് പറയണം കേട്ടോ. കച്ചാ ചാവൽ എന്ന് പറഞ്ഞാൽ പച്ചരി. അപ്പൊ ഇത്ര ഒരു ഡിഫറൻസ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഡ്രൈയും വെറ്റും എന്ന് പറഞ്ഞാൽ എന്താ? ഉണങ്ങിയതും നനഞ്ഞതും അല്ലെ. സുക്കാന്നാണ് ഉണങ്ങിയതിനെ പറയുന്നത് കേട്ടോ, സുക്ക. ഓക്കെ, ഇപ്പൊ നനവിനെ പറയുന്നത് ഗീല. ഇപ്പൊ എക്സാമ്പിള്, എനിക്ക് തുണി ഉണക്കണം എന്ന് പറയില്ലേ, മുജെ കപ്പടെ സുക്കാന ഹേ, കപ്പടെ സുക്കാന ഹേ എന്ന് പറഞ്ഞാ എനിക്ക് തുണി ഉണക്കണം എന്നാണ്. ഇനി ഉണങ്ങിയെന്നാണെങ്കിലോ സുഗയ, സുഗയ എന്ന് പറഞ്ഞാ ഉണങ്ങി. ഇപ്പൊ തുണിന്നല്ല, എന്തെങ്കിലും ഇപ്പൊ നമ്മള് വെയിലത്ത് വെച്ച ഉണക്കൊക്കെ ചെയ്യുമല്ലോ, ഇതിനൊക്കെ അങ്ങനെ തന്നെയാ പറയാ കേട്ടോ. സൂക്കിന എന്നാണ് ഉണങ്ങുക. ഓക്കെ, അതുപോലെ തന്നെ സുക്കാന ഉണക്കുക, ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ പഠിച്ചില്ലായിരുന്നോ? സുന്ന കേൾക്കുക, സുനാന കേൾപ്പിക്കുക, അതുപോലെ തന്നെ സുക്ന സുക്കാന ഡിഫറൻസ് ആട്ടോ അത്. സൂക്ന എന്ന് പറഞ്ഞാൽ ഉണങ്ങുക, സുക്കാന എന്ന് പറഞ്ഞാൽ ഉണക്കുക. ഓക്കെ, ഇനിയിപ്പോ നനവിനെ പറയുന്നത് ഗീല, ഗീല.
മഴ കാരണം തുണിയെല്ലാം നനഞ്ഞു എന്ന് പറയില്ലേ നമ്മള്? മഴ കാരണം തുണിയെല്ലാം നനഞ്ഞു. ബാരിഷ് കെ വജസേ, മഴ കാരണം, വജസേ എന്ന് പറയാം, അല്ലെങ്കിൽ കാരണം എന്ന് തന്നെ പറയാം കേട്ടോ. ബാരിഷ് കെ കാരണം എന്നും പറയാം. ഓക്കെ, ബാരിഷ് കെ വജസേ സാരേ കപ്പടെ ഗീലേ ഹോ ഗയേ, എല്ലാ തുണികളും നനഞ്ഞു പോയി എന്ന് പറയാം കേട്ടോ. ബാരിഷ് കി വജസേ സാരേ കപ്പടെ ഗീലേ ഹോ ഗയേ. അതുപോലെ തന്നെ മഴ കാരണം ഞാൻ നനഞ്ഞു എന്ന് പറയില്ലയോ? ബാരിഷ് കി വജസേ മേ ബി ഗയി എന്നും പറയാം. ബി ഗയി എന്ന് പറഞ്ഞാലും നനഞ്ഞു എന്നാണ് അർത്ഥം. ബീഗ്ന മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബി ഗയി എന്ന് കേട്ടാലും നനഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ, ബാരിഷ് മേ മേ ബി ഗയി, ഞാൻ മഴയത്ത് നനഞ്ഞു എന്നും പറയാം. അപ്പൊ ഇതാണ് സുഖ ഗീല. എന്താണ്? ഡ്രൈ ആൻഡ് വെറ്റ് അല്ലെ? ഓക്കെ, അതുപോലെ തന്നെ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും. Original duplicate. ഇപ്പൊ നമ്മൾ ചോദിക്കുമല്ലേ, ഇത് ഒറിജിനൽ ആണോ? ഏ അസ്ലി ഹേ ക്യാ? അസ്ലി എന്നാണ് ഒറിജിനലിനെ പറയുന്നത്. അസ്ലി. ഓക്കെ, അസ്ലി ഡോക്യുമെന്റ് ചാഹിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഡോക്യുമെന്റ്സ് വേണം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ അസ്ലി. അപ്പൊ നക്കലി എന്ന് പറയുന്നത് എന്താ? ഡ്യൂപ്ലിക്കേറ്റ് ആണ് നക്കലി എന്നാ പറയാ കേട്ടോ. ഇപ്പൊ നക്കലി ചാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് കീ എന്നാണ്. ഏ നക്കലി ഹേ, നക്കലി നോട്ടൊക്കെ ഉണ്ടാവില്ലയോ, നക്കലി എന്നാട്ടോ പറയാ. അത് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അസ്ലി ഒറിജിനൽ, നക്ലി ഡ്യൂപ്ലിക്കേറ്റ്. ഓക്കെ, ഇനി കനം കൂടിയതും കനം കുറഞ്ഞതും എങ്ങനെയാ പറയാൻ നോക്കാം. കനം കുറഞ്ഞതിനെ പറയുന്നത് ഹൽക്ക എന്നാട്ടോ. ഹൽക്ക, ഏ ബൗത്ത് ഹൽക്ക ഹെ, ഇത് വളരെ കനം കുറവാണ്. ഏ ബൗത്ത് ഭാരി ഹെ, ഭാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഉള്ളത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇതുപോലെ തന്നെ മറ്റു രണ്ട് വാക്കുകളാണ് മജ്ബൂത് ആൻഡ് കംസോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മജ്ബൂത് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് എന്നുള്ള അർത്ഥത്തിലാട്ടോ, സ്ട്രോങ്. അതുപോലെ തന്നെ കംസോർ എന്നാണെങ്കിൽ വീക്ക്. അതിപ്പോ ഒരു വസ്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മനുഷ്യ, ഒരു വ്യക്തി ആയിക്കോട്ടെ, നമ്മൾ അല്ലെങ്കിൽ ആനിമൽസ് ആയിക്കോട്ടെ, എന്തിനായാലും നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണിത്, സ്ട്രോങ് ആന്ന് പറയാനായിട്ട്. ഇപ്പോ മേശ, ഏ മേശ് മജ്ബൂത്, ഇത് സ്ട്രോങ് ആണ്. ഈ കംസോറെ അഭി ടൂട്ട് ജായേഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അത് പൊട്ടിപ്പോവും, ഇത് കംസോർ ആണ് എന്ന് വെച്ചാൽ വീക്ക് ആണ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബിമാരി കെ ബാദ് വോ ബൗ കംസോറെ. ബിമാരി കെ ബാദ്, ബിമാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം കേട്ടോ. അസുഖത്തിന് ശേഷം അവൻ വളരെ വീക്കാണ്, ബൗ കംസോറെ. മനസ്സിലായോ? ഇനിയിപ്പോ ചിലര് നമ്മൾ പറയല്ലേ, ആള് മെന്റലിയും ഫിസിക്കലിയും ഭയങ്കര സ്ട്രോങ് ആണ്. വോ മാനസിക് ഓർ ശാരീരിക് രൂപ് സെ, മാനസിക് ഓർ ശാരീരിക് രൂപ് സെ മജ്ബൂത് വ്യക്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മാനസികമായിട്ടും അതുപോലെ ഫിസിക്കലി ആൻഡ് മെന്റലി, ഓക്കെ, മാനസിക് ഓർ ശാരീരിക് എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഓക്കെ, ബൗ മജ്ബൂത്, സ്ട്രോങ് ആണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ വാക്കുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. സംസാരിക്കാനായിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ശരി, അടുത്തത് വളരെ സിമ്പിൾ ആണ്. സുഗന്ധവും ദുർഗന്ധവും എങ്ങനെയാ പറയാം? സുഗന്ധത്തിന് സുഗന്ധം എന്നും പറയാം കേട്ടോ, അതല്ലാതെ ഖുഷ്ബു എന്ന് പറയും. ഖുഷ്ബു. ഓക്കെ, ഖുഷ്ബു എന്ന് പറഞ്ഞാൽ സുഗന്ധം. അച്ചി ഖുഷ്ബു ആ രഹി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഗന്ധം വരുന്നു എന്നാണ്. അച്ചി ഖുഷ്ബു ആ രഹി ഹെ. ഓക്കെ, അപ്പൊ എന്താ പറയാ, സ്മെല്ല്, ദുർഗന്ധം വരുന്നു എന്ന് എങ്ങനെയാ പറയാ? ആ സമയത്ത് നമ്മള് ഈ എന്താ പറയാ, ബാഡ് സ്മെൽ എവിടുന്നാ വരുന്നേ എന്ന് ചോദിക്കാൻ ഈ ഖുഷ്ബു കഹാസെ ആരെ എന്ന് ചോദിക്കരുത്. കാരണം ഖുഷ്ബു എന്ന് പറയുന്നത് സുഗന്ധമാണ് കേട്ടോ. ബദ്ബു എന്നാണ് ദുർഗന്ധത്തിന് പറയാ, ബദ്ബു. ഓക്കെ, ഏ ബദ്ബു കഹാസെ ആരെ, യഹ് ബദ്ബു കഹാസെ ആരെ. അപ്പൊ ബദ്ബു എന്ന് പറയാ ദുർഗന്ധാണ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഖുഷ്ബു എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കണ്ട, ഏ ബദ്ബു കഹാസെ ആരെ അങ്ങനെയാണ് ചോദിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഖുഷ്ബു, ബദ്ബു മനസ്സിലായോ? ഓക്കെ, ഇനി കം സിയാദ എന്താണ് അറിയാ അല്ലെ? കം എന്ന് പറഞ്ഞ കുറച്ച് അല്ലെങ്കിൽ കുറവ് എന്നുള്ള അർത്ഥത്തിലാണ്. സിയാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ. ഇപ്പൊ നമ്മൾ പറയല്ലേ, കൊച്ചു കുറച്ച് ഭക്ഷണം കഴിക്കൂ, കുറച്ച് കുറച്ചിടൂ എന്ന് പറയുന്നത് എങ്ങനെയാണ്? വോ കം ഖാന ഖാത്താ ഹെ, കം ഡാലോ, കം ഡാലോ കുറച്ചിടൂ, ജ്യാദാ ഡാലോ കൂടുതലിടൂ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ പെഹലെ ബാദ് മേ എന്താണ്? മുമ്പും പിമ്പും അല്ലെ, ആഫ്റ്റർ ബിഫോർ. ഓക്കെ, പെഹലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ്, മേരെ ആനേസെ പെഹലെ ഞാൻ വരുന്നതിനും മുമ്പ്. മനസ്സിലായോ? മേരെ ആനേസെ പെഹലെ ഞാൻ വരുന്നതിനു മുമ്പ്. അപ്പൊ ഞാൻ വന്നതിന് ശേഷം മേരെ ആനയ്ക്ക് ബാദ്. ഓക്കെ, ബാദ് മേ എന്നാണ് കേട്ടോ. മേരെ ആനയ്ക്ക് ബാദ് മേ. അപ്പൊ അതറിയാവുന്ന കാര്യം അല്ലെ, പെഹലെ എന്ന് പറയുന്നതും ബാദ് മേ എന്ന് പറയാം. പിന്നെ എന്താണ്? ഉപ്പർ നീച്ചെ, അതെല്ലാവർക്കും അറിയാലോ. ഉപ്പർ എന്ന് പറഞ്ഞാൽ ഉപ്പർ ദേക്കോ, മുകളിലോട്ട് നോക്കൂ. നീച്ചെ നീച്ചെ ആവോ, താഴോട്ട് വരൂ. മനസ്സിലായോ? അപ്പൊ ഉപ്പർ നീച്ചെ ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇനി അതുപോലെ തന്നെ ദിൻ രാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവും പകലും. മേ ദിൻ രാത് കാം കർ രഹാ താ, ഞാൻ രാവും പകലും ജോലി ചെയ്യുമായിരുന്നു. ദിൻ രാത് മനസ്സിലാവുന്നുണ്ടോ? രാവും പകലും. പിന്നെന്താ? നയ പുരാന എന്താണ്? നയ എന്ന് പറഞ്ഞാൽ പുതിയത്. ഏ നയാ കപടാ ഹെ, ഇത് പുതിയ വസ്ത്രമാണ്. ഏ പുരാന കപടാ ഹെ, ഇത് പഴയ വസ്ത്രമാണ്. അല്ലെങ്കിൽ ഏ പുരാനി കഹാനി ഹേ, ഇത് പഴയ ഒരു കഥയാണെന്നുള്ള അർത്ഥത്തിലാട്ടോ. ഓക്കെ, അപ്പൊ നയാ പുരാൻ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ എന്നാലും ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോകുന്നതാ. ഹിന്ദി വാക്കുകൾ പലരും ഒന്നും എടുത്ത് നോക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്, കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതൊക്കെ നമുക്ക് പറയുമ്പോഴാണ് ഇപ്പൊ നമ്മൾ എന്തായാലും ഒരു സംസാരിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ ഈ വാക്കുകളൊക്കെ ഒന്ന് പൊടി തട്ടി കൊണ്ടുവരണം. ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് നമ്മൾ സംസാരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാന്ന് അറിഞ്ഞാലും ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഉൾട്ടാ സീത. ഉൾട്ടാ സീത എന്ന് പറഞ്ഞ എന്താ? ഉൾട്ടാ എന്ന് പറഞ്ഞ മറിച്ച് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇപ്പൊ മക്കള് ഡ്രസ് ഇട്ട് വരുമ്പോ പറയും, ഓ നീ ഇത് തിരിച്ചിട്ടിരിക്കുവാ എന്ന് നമ്മൾ പറയില്ലേ, മറിച്ചിട്ടിട്ടുണ്ടാവാം. അപ്പൊ തിരിച്ചിട്ടിരിക്കുക, നേരെ ഇടൂ. എങ്ങനെയാ പറയണേ? ഹാ, അപ്നെ യേ ഉൾട്ടാ പെഹന്ന ഹെ. പെഹന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധരിക്കുക കേട്ടോ. ഡ്രസ് ധരിക്കുക എന്നുള്ള അർത്ഥത്തിൽ ധരിക്കുക, പെഹന്ന. ഓക്കെ, അപ്നെ യേ ഉൾട്ടാ പെഹന്ന ഹെ. ആ, നീ ഇത് മറിച്ചായിട്ടിരിക്കുന്നേ. സീത ഡാലോ, നേരെ ഇടൂ. അപ്പൊ ഉൾട്ടയുടെ ഓപ്പോസിറ്റ് എന്താ വന്നേ? സീത അല്ലെ? സീത, സീത ഡാലോ, നേരെ ഇടൂ. ഇനി നേരെ പോകൂ എന്നാണെങ്കിലോ സീതേ ജാവോ, സീതേ ജാവോ. അടുത്തത് ദൂർ പാസ്. എല്ലാവർക്കും അറിയാലോ, ദൂർ എന്ന് പറഞ്ഞ ദൂരത്തിൽ അല്ലെ, പാസ് എന്ന് പറഞ്ഞ അടുത്ത്. മേരാ ഘർ യഹാ സെ ബഹുത് ദൂരെ, എന്റെ വീട് ഇവിടെ നിന്നും ഒരുപാട് ദൂരത്തിലാണ്. മേരാ ഘർ യഹാ സെ ബഹുത് ദൂരെ. ഇനി ഇവിടെ അടുത്ത് തന്നെയാണ്. യഹാ പാസ് മേ ഹെ, യഹാ പാസ് മേ ഹെ, ഇവിടെ അടുത്ത് തന്നെയാണ്. മനസ്സിലായോ? ഇനി അതുപോലെ അന്തർ ബാഹർ എന്താണ്? അന്തർ എന്ന് പറഞ്ഞ അകത്ത്, ബാഹർ എന്ന് പറഞ്ഞ പുറത്ത്. അന്തറാവോ, അകത്തോട്ട് വരൂ, അന്തർ ആവോ. ഇനിയിപ്പോ നമ്മൾ പറയാണ് ഷൂ പുറത്ത് ഊരിയിടൂ എന്ന് പറയില്ലേ, ഷൂ പുറത്ത് ഊരിയിടൂ. ജൂത്ത ബാഹർ നിക്കാലോ, ജൂത്ത ബാഹർ നിക്കാലോ, അല്ലെങ്കിൽ ജൂത്ത ബാഹർ ഡാലോ. ജൂത്ത എന്ന് പറയുന്നത് ഷൂവിനെയാണ്, ചപ്പലാണ് ചെരുപ്പ് കേട്ടോ, ചപ്പൽ. അപ്പൊ അല്ലെങ്കിൽ ചപ്പൽ ബാഹർ ഡാലോ. ബാഹർ ഡാലോ എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തിടൂ, ഡാൽന ഇടുക. അല്ലെങ്കിൽ ബാഹർ റെക്കോ, പുറത്ത് വെക്കൂ. ശരിക്കും ഇങ്ങനെ പറയാ, ജൂത്ത ബാഹർ നിക്കാലോ. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ട് സർദി ഗർമി, ടണ്ട ഗരം. ഇത് ചിലർക്ക് തെറ്റാറുണ്ട് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. സർദി ഗർമി എന്ന് പറയുന്നത്, സർദി എന്ന് പറഞ്ഞാൽ തണുപ്പ് കേട്ടോ. ഇത് കാലാവസ്ഥയോടനുബന്ധിച്ച് പറയുന്നതാ, തണുത്ത കാലാവസ്ഥ, സർദിക മൗസം എന്നാ പറയാ കേട്ടോ. അതുപോലെ തന്നെ ഗർമി എന്ന് പറഞ്ഞാൽ ചൂട് കാലാവസ്ഥ തന്നെയാണ്, ചൂട്. ഗർമിക മൗസം, ബൗത് ഗർമി ലഗരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചൂടെടുക്കുന്നു എന്ന് പറയുന്നതാ, തണ്ട് ലഗരെ എന്ന് പറയില്ലേ. അതുപോലെ തന്നെ ഗർമി ലഗരെ. അപ്പൊ സർദി എന്ന് പറഞ്ഞാൽ തണുപ്പും ഗർമി എന്ന് പറഞ്ഞാൽ ചൂടുമാണ്. ഇപ്പൊ നമ്മൾ പറയാണ് ഈ വെള്ളം നല്ല ചൂടാണ് എന്ന് പറയാനായിട്ട് ഇവിടെ ഗർമിയല്ല ഉപയോഗിക്കുക, ഗരമാണ്. മനസ്സിലായോ? അപ്പൊ അതാണ് ഠണ്ട ഗരം. ठंडा എന്ന് പറഞ്ഞാൽ തണുപ്പ്, ഗരം എന്ന് പറഞ്ഞാൽ ചൂട്. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്നത് മറ്റത് കാലാവസ്ഥയോട് അനുബന്ധിച്ച് നമ്മൾ പറയുന്നതാ കേട്ടോ. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ये पानी बहुत गरम है, ഈ വെള്ളം ഭയങ്കര ചൂടാണ് എന്ന് പറയുന്നത്. അവിടെ ഗരമാണ് യൂസ് ചെയ്യുന്നത്, ഗർമിയല്ല. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ये पानी बहुत गरम है അല്ലെങ്കിൽ बहुत ठंडा है, നല്ല തണുത്തതാണ് എന്ന് പറയാനാണ്. മനസ്സിലായോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറേ വേർഡ് മീനിങ്സ് ആണ് നമ്മളിന്ന് പഠിച്ചത്. എനിക്ക് തോന്നുന്നു 50+ നമ്മളിന്ന് വേർഡ് മീനിങ്സ് പുതിയത് പഠിച്ചു കഴിഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പോസിറ്റ്സ് ആയിട്ട് പറയുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് ചെയ്തത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറയണ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.